അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ നോമ്പ് തുറൻ്റെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമ്മൾ ജ്യൂസ് അടിക്കണത് ഷമാമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പാലും കൂട്ടിങ്ങാണ്ട് ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചെറിയ മോളാണ് കേട്ടോ ജ്യൂസൊക്കെ അടിക്കണത്, നമ്മളെ മിന്നൂസാണ്. ഓള് പിന്നെ ജ്യൂസ് അടിക്കണതിൻ്റെ എൻ്റെ ഇടയിൽ ഞാനവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയതുകൊണ്ട് അവർ പണിക്കാരൊക്കെ പോയതിന് ശേഷം അതൊക്കെ അടിച്ചു വാരി ക്ലീൻ ആക്കിയതിന് ശേഷമാണ് കേട്ടോ അടുക്കളയിലൊക്കെ കയറല്. അപ്പോൾ ഒരുപാട് സമയമാകലുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ നമ്മൾ കാറ്ററിങ്ങും പരിപാടികളൊക്കെ തൽക്കാലം നിർത്തി വെച്ചേക്കുകയാണ്. അപ്പോൾ ഞാൻ അടുപ്പിലൊന്നും തീ മുട്ടലില്ല, ഈ കരണ്ട് അടുപ്പിലും ഗ്യാസിലായിട്ട് അങ്ങനെ പോവലാണ് കേട്ടോ. അപ്പോൾ ഷമാമ ജ്യൂസ് അടിക്കുന്നുണ്ട്, ചോറിന് വെള്ളം വെച്ചിക്കണ്. പിന്നെ എന്താ അപ്പമൊക്കെ ചുട്ടെടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഒന്ന് വലിയൊരു എന്താ എളുപ്പമുള്ള കടികളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് നോമ്പായിട്ട് ഇത്രയും ദിവസം ചിക്കനും ബീഫും ഒന്നും ഉണ്ടാകാതെ നിന്നിട്ടില്ല. അപ്പം നമ്മൾ എല്ലാം കഴിഞ്ഞിനി. അപ്പം ഇന്ന് നമ്മളതിലെ മീൻകാരൻ വന്നിന് കേട്ടോ. നോമ്പായിട്ട് ആദ്യമായിട്ട് വരികയാണ് മീൻകാരൻ, പിന്നെ വന്നിട്ടില്ല ഇനി. പിന്നെ കുറച്ച് മീനൊക്കെ വാങ്ങിന്, ബത്തൽ മീൻ ഇനിയും അതൊക്കെ വാങ്ങിങ്ങാണ്ട് ഒക്കെ കറി വെച്ചിങ്ങാണ്ട് റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. തേങ്ങയൊക്കെ അരച്ചിങ്ങാണ്ട് കറി വെച്ചിരിക്കണ്. നമുക്ക് അപ്പത്തേക്കൊക്കെ കറിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണേ.
ബാപ്പാക്ക് പെയിന്റ്.
അപ്പോൾ പിന്നെ ഞാനെന്നും ഓരോ വത്തൊക്കെ ഇങ്ങനെ വാങ്ങിങ്ങാണ്ട് ഇങ്ങനെ നമ്മൾ പിന്നെ ഫോയിൽ പേപ്പർ വെച്ചാണ് ഇങ്ങനെ പൊതിഞ്ഞ് വെക്കലാണല്ലോ. അപ്പോൾ അതിന് വാങ്ങി അതേപോലെ വാങ്ങിയ വത്തക്കാണ് ഇട്ടത്. അതിന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഷ്ണാക്കിയിട്ട് ആവശ്യത്തിനെല്ലാം എടുത്തിട്ട് ബാക്കി ഇങ്ങനെ എടുത്ത് വെക്കലാണ്. അപ്പോൾ 2-3 ദിവസത്തിനൊക്കെ ഉണ്ട് എടുത്ത് വെക്കലാണ് കേട്ടോ. വലിയ വത്തൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ജ്യൂസൊക്കെ അടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തീരും. അപ്പോൾ ഇതിൻ്റെ പകുതി നമ്മളിതിങ്ങനെ റെഡിയാക്കി ഇങ്ങോട്ട് എടുത്ത് വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴും ഇനി ഫ്രഷായി നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പം തന്നെ ഇങ്ങനെ നമ്മളെ ഫോയിൽ പേപ്പറൊക്കെ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ കവറൊക്കെ ഇട്ടിങ്ങാണ്ട് ഫുള്ള് കവർ ചെയ്തിങ്ങാണ്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണത്. അപ്പോൾ ഞാൻ വീട് പണീൻ്റെയും അതിൻ്റെ ഇതിൻ്റെ ഫുള്ളുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഫുള്ള് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇഷ്ടം പോലെ പണിയാണ്, പുറത്തു കൂടെ ആണെങ്കിലും ഉള്ളിൽ കൂടെ ആണെങ്കിലൊക്കെ ഇഷ്ടം പോലെ പണിയാണ്, നമുക്ക് ഒഴിവില്ല. അപ്പോൾ എന്നും നമുക്ക് അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ കാറ്ററിങ്ങിൻ്റെ പരിപാടി ഉണ്ടാകും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് പണി ഉണ്ടാകും. അപ്പം പിന്നെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്കൊക്കെ മാറ്റിയിട്ടും അടുക്കളയിലൊക്കെ ഫ്രിഡ്ജൊക്കെ കൊടുന്നിട്ട് അടുക്കളയിലൊന്നും സ്ഥലമില്ലാതെ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ നമ്മൾ താമസം തുടങ്ങിയ വീട്ടിൽ എന്തെങ്കിലും ഒരു പണിയെടുക്കുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് സാധനം കൊഴിച്ചുമ്പോഴേക്കാരം എത്ര സാധനം ഉണ്ടാവുക എന്നറിയാം. ഇപ്പോൾ ഇഷ്ടം പോലെ സാധനമാണ് കേട്ടോ. അപ്പോൾ ഒക്കെ നമ്മൾ അയൽവാസികളെ രണ്ട് വീട്ടിൽ കുറേ സാധനം കൊണ്ട് വെച്ചിരിക്കണ്. പിന്നെ നമ്മൾ കുറേ അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടക്കി പൊറുക്കിയൊക്കെ വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ് കേട്ടോ മക്കളെ. ഒരു അകപ്പാടൊരു കഥയാണ് പറഞ്ഞില്ലേ.
അപ്പോൾ എന്തായാലും ഞാൻ നമ്മളെ മെട്രോൻ്റെ പൊടിയൊക്കെ വെച്ചിട്ട് അപ്പമൊക്കെ ചുട്ടെടുക്കണുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ അപ്പം ചുട്ടപ്പോൾ തന്നെ പാർന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എടുത്ത് ശരിക്കും വലിഞ്ഞ് വരുന്നുള്ളൂ കേട്ടോ അപ്പം. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ അപ്പമൊന്നും ചുടണില്ല, കുറച്ച് പാകത്തിന് ചുട്ടെടുക്കണം. ഇപ്പോൾ നോമ്പ് തുറക്കണതിന് മുമ്പ് നമുക്ക് കുറേ തിന്നുന്നൊക്കെ തോന്നും, കുറേ ജ്യൂസ് വേണം, അങ്ങനെ പല ചിന്തയൊക്കെ. നോമ്പ് തുറന്ന് കഴിഞ്ഞെങ്കിൽ ഒരു ഗ്ലാസ് ജ്യൂസും എന്തെങ്കിലും കടിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും വേണ്ടല്ലേ, പിന്നെ ക്ഷീണം തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ പിന്നെ ഒന്നും പെട്ടെന്ന് കഴിക്കാതിരിക്കുക തന്നെയാണ് നല്ലത്. തറാവീഹ് നിസ്കാരമൊക്കെ വേണ്ടേ നമ്മൾ ഭക്ഷണം കഴിക്കൽ, അതിന് മുമ്പേ നമുക്ക് കഴിച്ചാൽ ഭയങ്കര ക്ഷീണക്കാരം. അപ്പോൾ ഞാനതിങ്ങനെ കറിയൊക്കെ രാവിലെ തന്നെ പിന്നെ പണിക്കാർ ഏതായാലും അടുക്കളയിലല്ലേ നല്ലേനെ. അപ്പം മീനിൻ്റെ കറീൻ്റെ പണിയൊക്കെ വേഗം കഴിച്ച് വെച്ചിട്ടോ. പിന്നെ ഓല് പോയതിന് ശേഷം അടുക്കളയൊക്കെ തോത്തി, അടുക്കളയല്ല അല്ലാത്തടത്തൊക്കെ അടിച്ചൊരു തോർത്തിയതിന് ശേഷം കുളി ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ കയറിയപ്പോൾ തന്നെ 5 മണി ആയിക്കണം കേട്ടോ മക്കളെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ ബാക്കിയുള്ള അപ്പം കൂടി ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ കറിയൊന്ന് തൂമിച്ചെടുക്കാനുണ്ട് കേട്ടോ. രാവിലെ ഞാൻ ഇങ്ങനെ പിന്നെ കറി മാത്രമേ റെഡിയാക്കിയിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ള മീൻ മസാല കൂട്ടിങ്ങാണ്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചേക്കാണ് കേട്ടോ, പൊരിക്കാനില്ല മീൻ ചോറിന് വേണ്ടിയിട്ട് പെലച്ചക്ക്. പിന്നെ ബാക്കിയുള്ള അപ്പം കൂടി ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ റൈസ് കുക്കറിൽ പിന്നെ വെക്കാൻ വേണ്ടിയിട്ട് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളെ കറണ്ട് അടുപ്പിൽ. അപ്പോൾ അത് ചൂടായി നല്ലോണം തള വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അരി കഴുകി ഇട്ട് കൊടുക്കാനുണ്ടോ. ഒക്കെ ഒരേ ടൈമിൽ ഇങ്ങനെ അപ്പം ചുടണുണ്ട്, വെള്ളം ഇതായപ്പോൾ തന്നെ അങ്ങനെ ഇതാക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ സമൂസേൻ്റെ കുറച്ച് മസാല ഉണ്ട് എൻ്റെ ഫ്രിഡ്ജിൽ, തോനെയൊന്നുമില്ല, കുറച്ചുണ്ടേനി. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കുറച്ച് സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എണ്ണക്കടിയാണെങ്കിലും കുറേയൊന്നും വേണ്ട, എന്തെങ്കിലും ഒന്ന് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടായാലും മതി. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഓരോരുത്തർക്ക് വെച്ചുണ്ടായാൽ തന്നെ ചിലപ്പോൾ ബാലൻസ് ആക്കാറ് കേട്ടോ. അപ്പോൾ ഏതായാലും ഒന്ന് കുറച്ച് മസാല ഉള്ളൂ, ഇല്ലെങ്കിൽ മൂന്നെണ്ണം വെച്ചൊക്കെ ഓരോരുത്തർക്ക് ഉണ്ടാക്കലുണ്ട്. ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ ബാക്കി വരും. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ വെച്ച് കണ്ട് എടുക്കാനൊക്കെ ഉള്ളൂ കേട്ടോ, അതിനുള്ള മസാല ഉള്ളൂ. അപ്പോൾ എല്ലത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്, വേറെ മസാല ഒന്നും ഉണ്ടാക്കാൻ ടൈമും ഇല്ല, ഉണ്ടാക്കണമില്ല. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് മസാല ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതേപോലെ ഇങ്ങനെ കവർ ചെയ്തെങ്ങാണ്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതേനി. അപ്പോൾ മക്കളെ സ്കൂളൊക്കെ പൂട്ടിയല്ലേ, എല്ലാവരും ഫ്രീ ആയി നിൽക്കുക. കാരണം ഭയങ്കര ചൂടാണല്ലേ മക്കളെ, നിങ്ങളെയൊക്കെ അവസ്ഥ എന്താണ്? നോമ്പ് നോറ്റിട്ട് ക്ഷീണമൊക്കെ ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ ക്ഷീണത്തിലേറെ ചൂടാണ് സഹിക്കാൻ കഴിയാത്തതില്ലേ നമുക്ക്. പകലത്തേനെക്കാട്ടിലും ചൂടാണ് രാത്രി ആയാൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാലാവസ്ഥ എല്ലായിടത്തും. അപ്പം നമ്മൾ കുഞ്ഞി മക്കളെ കൊണ്ടൊന്ന് നോമ്പ് നോൽക്കിപ്പിച്ചാൽ അതുപോലെ സോനൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇഷ്ടം പോലെ നോമ്പ്, ഒരുവിധം നോമ്പൊക്കെ നോറ്റിട്ടുണ്ട്. പ്രാവശ്യം പേടിയായിട്ട് അങ്ങനെ സ്കൂൾക്ക് പോകുമ്പോൾ നമ്മൾ കാണണമെന്നില്ലല്ലോ വിചാരിച്ചിങ്ങാണ്ട് അങ്ങനെ നോൽപ്പിക്കലില്ല കേട്ടോ. പ്രാവശ്യം ഒരു 6 നോമ്പൊക്കെ ഉള്ളിട്ട് ആകെ നോറ്റിട്ട് എല്ലാ വർഷവും പിന്നെ എന്തായാലും ഒരു 20 നോമ്പൊക്കെ എന്തായാലും നോൽക്കലുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയതുകൊണ്ട് നമ്മളെ അടുത്തുണ്ടാകുമ്പോൾ നമുക്ക് പിന്നെ കുഴങ്ങാൻ തോന്നുകയാണെങ്കിൽ മുറിപ്പിച്ചൊക്കെ ചെയ്യാമല്ലോ, ഇനി നോൽപ്പിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ സ്കൂൾക്ക് പോകുമ്പോൾ നമുക്കൊരു സമാധാനക്കേടാണ്. അപ്പോൾ വെള്ളമെങ്കിലും കുടിച്ചോട്ടെ ഞാൻ നോൽപ്പിക്കാതെ ഇങ്ങനെ പറഞ്ഞേക്കലൊക്കെയാണ് കേട്ടോ.
അപ്പോൾ അതാ സമൂസ എണ്ണ ചുട്ടപ്പം പോലെ പറഞ്ഞാൽ കറക്റ്റ് 5 എണ്ണോ 6 എണ്ണോ ഒക്കെ ഉള്ളൂ കേട്ടോ നമുക്ക് സമൂസ. അപ്പോൾ അതൊക്കെ അവിടെ ചുറ്റി വെച്ച് അപ്പം ചുടലും കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ അതാ ഞാൻ അപ്പം തന്നെ പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുറേ സമയം ചുറ്റി വെച്ച് പൊരിച്ചാനൊന്നുമില്ല, സമയമൊക്കെ കറക്റ്റ് ആയിക്കണം. അപ്പം തന്നെ 6 മണി ആയിക്കണ്. അപ്പോൾ കറി പിന്നെ നേരത്തെ ഉണ്ടാക്കിയതുകൊണ്ട് പിന്നെ ചോറ് റൈസ് കുക്കറിലും അപ്പമൊക്കെ ആയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ആയിട്ടോ. പിന്നെ കുറേ സമയമൊന്നും പിന്നെ വേസ്റ്റായി പോയിട്ടൊന്നുമില്ല. പെട്ടെന്ന് നമ്മളെ കടികളൊക്കെ അയക്കണം. പത്തിരി ഇതൊക്കെ ആണെങ്കിലാണ് നൂൽപുട്ടൊക്കെ ആണെങ്കിലാണ് കുറേ സമയമാവുക. അപ്പോൾ പിന്നെ നേരത്തെ തുടങ്ങേണ്ടി വരും കടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സമൂസക്കൊക്കെ മസാല ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ കുറേ സമയം പോകും. അതും ഓൾറെഡി ഇവിടെ ഉണ്ടായതുകൊണ്ട് അതിനും കുറേ സമയമൊന്നും പോയിട്ടില്ല. ഏതായാലും പെട്ടെന്ന് കടിയൊക്കെ ആയിട്ടോ. ഞാൻ കരുതീനി ആവൂലേ വിചാരിച്ചിനി. പിന്നെ തുറക്കാനാകുമ്പോഴത്തേന് നമ്മളെ പണി ഒരുങ്ങൂലേ കരുതീനി. ഏതായാലും ഒക്കെ കഴിഞ്ഞു. അടുക്കളയൊക്കെ ക്ലീൻ ആയതിന് ശേഷമാണ് കേട്ടോ ബാങ്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ മേലത്തെ പച്ചക്കറിയൊക്കെ ഒന്ന് നനക്കാൻ പോയപ്പോൾ വന്നിട്ട് ചെറിയ 4 വഴുതനങ്ങ പറിച്ചു കൊടുത്ത് നിൽക്കണം കേട്ടോ. നമുക്കൊരു ചെറിയ ഉപ്പേരി വെക്കാൻ വേണ്ടി വന്ന് നമ്മളെ പയറുമെന്നൊക്കെ 2 പയറും കിട്ടിയേക്കണ്. അപ്പോൾ അതും ഈ വഴുതനങ്ങയും പാട് പിന്നെ ഇത് രണ്ടും പാടെ കൂട്ടിയിട്ട് ഒരു ഉപ്പേരി വെക്കാനാണ് കേട്ടോ പ്ലാൻ. വഴുതനങ്ങ ഒറ്റയ്ക്ക് വെക്കുകയാണെങ്കിൽ തന്നെ ഉണ്ട് കേട്ടോ പറിക്കാനൊക്കെ. അപ്പോൾ ഞാൻ 4 എണ്ണം ചെറുതാക്കി പറിച്ചതാണ് കേട്ടോ. അപ്പോൾ പയറും പാടെ ഇട്ടുങ്ങാണ്ട് ഉപ്പേരി വെക്കുമ്പോൾ ഒരു പ്രത്യേക വഴുതനങ്ങ ഒറ്റയ്ക്ക് വെക്കണില്ല, ടേസ്റ്റാണ് കേട്ടോ. 2 പയറും ഉണ്ടെങ്കിൽ. അപ്പോൾ ഏതായാലും പയർ ഒറ്റയ്ക്ക് വെക്കാനായിട്ട് എല്ലേനും. അപ്പോൾ ഞാനതിൽ കൂടെ ഉണ്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പിന്നെ പച്ചക്കറിയൊക്കെ ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ നടുവുക്ക് ഇങ്ങോട്ട് ഇവിടെ പാറപ്പറ്റൊക്കെ പെയിൻ്റ് അടിക്കാനും കഴുകാനൊക്കെ ആയിട്ട് നടുവിൽ ഇങ്ങോട്ട് ആക്കി വെച്ചിട്ട് ചെറിയ തണലൊന്നും ഇല്ലായിട്ട് ഭയങ്കര വെയിലാണ്. നമ്മളെ ചെടികൾക്കൊക്കെ ക്ഷീണം പറ്റിക്കണം കേട്ടോ. വെയിലിങ്ങോട്ട് തറഞ്ഞ് നേരെ വെളുത്ത് വൈകുന്നേരം ആഗോളല്ലേ വെയിൽ തട്ടിയിട്ട് ചിലപ്പോൾ വെള്ളം കുറച്ചൊക്കെ നനവില്ലേ ഓരോ കവറൊക്കെ ഇങ്ങോട്ട് ഉണങ്ങി നിൽക്കണ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് കൊടുന്നങ്ങാണ്ട് പറിച്ച് ഉപ്പേരി വെക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലേ. അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവലുണ്ട് കേട്ടോ നമ്മൾ പീടിയിൽ നിന്നൊക്കെ വാങ്ങി വെക്കണില്ലേറെ. അപ്പം ഒന്ന് വഴുതനങ്ങയും പയറുപ്പേരിയും മീൻ കറി പിന്നെ ചോറുക്കും അപ്പത്തേക്കും പാടെ ഉണ്ടാക്കിയേക്കാണ് കേട്ടോ. നമ്മൾ പണി ലാഭിച്ചേക്കാണ്. പിന്നെ പത്തൽ മീൻ പൊരി ഇങ്ങനെയൊക്കെയുള്ള കൂട്ടാനുകളൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അതാ ഞാൻ ഈ മസാല കൂട്ടി വെച്ച മീനും കൂടി ഒന്ന് ചട്ടിയിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മീൻ ബാക്കി ഞാൻ പെലച്ചക്കാണ് കേട്ടോ പൊരിക്കൽ. ഇത് ഞാനിപ്പോൾ ഇനി രാത്രിയിൽ ആരെങ്കിലും കഴിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വേണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ഉപ്പേരി റെഡി ആയിക്കണേ. റെഡി ആയിക്കല്ല, വേകാൻ വേണ്ടി വെച്ചിക്കണേ. പിന്നെ അതാ മുന്തിരി കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്, നല്ലോണം കഴുകിക്കാണ്ട് വെള്ളത്തിലിട്ട് കഴുകിക്കാണ്ട് അത് എടുക്കണുണ്ട്. ചോറ് വെന്തിക്കണം ഒക്കെ ഒരുമിച്ചാണ് കേട്ടോ മക്കളെ പരിപാടികളിങ്ങനെ നടക്കണത്. ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് എടുക്കാനൊന്നും സമയമല്ലേ നമുക്ക്. അപ്പോൾ ഒക്കെ ഒരേ ഇതിലിങ്ങനെ കഴിയണുണ്ട്. അപ്പോൾ മീനൊക്കെ മറിച്ചിട്ട് കൊടുക്കുകയാണ്.
അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. കുറേ കൂടുതലായിട്ട് കുറേ വിഭവങ്ങൾ ഉണ്ടാക്കി സമയം കളയണമില്ല, ഉണ്ടാക്കിയിട്ട് നമ്മളൊക്കെ കഴിക്കാനും കൂടി കഴിയണ്ടേ. നമുക്ക് നോമ്പ് നോൽക്കുമ്പോൾ എല്ലാം തിന്നണം എന്നൊക്കെ തോന്നും. തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും വേണ്ടിയും വരില്ല. അപ്പോൾ പാകത്തിന് ഉണ്ടാക്കുക, കുറേ ഉണ്ടാക്കി ഇങ്ങനെ സമയം കളഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ എല്ലാം റെഡിയായി. പിന്നെ അടുക്കളയൊക്കെ ക്ലീൻ ആയതിന് ശേഷം ഞാനൊക്കെ പാൻ കൊടുക്കാൻ നേരത്തെ നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ ടേബിളുമൊക്കെ.
അതിനാ സാധനം കിട്ടിയിരുന്നു.
അപ്പോൾ സോനുവിന് ഇന്ന് ലാസ്റ്റത്തെ പരീക്ഷയിലേനു, നോമ്പൊന്നുമില്ലേനു കേട്ടോ. അപ്പോൾ ഓന് പിന്നെ പന്തളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളി കഴിഞ്ഞ് കണ്ടിങ്ങനെ വത്തക്കൊക്കെ ടേസ്റ്റ് വെക്കാനുണ്ട് വന്നിട്ട്. അപ്പോൾ ഷമാമേറ്റ് ജ്യൂസുണ്ട്, നല്ല ചൂടുള്ള കോഫി ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. നമ്മളെ സമൂസൻ്റെ കൂടെ കുടിക്കാൻ കോഫി ഉണ്ടാക്കിയിരിക്കണം ഞാൻ. പിന്നെ തരിക്കഞ്ഞി ചൊള്ളാണ്ടി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
201.
അപ്പോൾ കോഫിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ സോനു കുളിയൊക്കെ കഴിഞ്ഞ് ബാങ്ക് കൊടുക്കണതിന് മുമ്പ് ഇങ്ങനെ തുറക്കാനൊന്നും പാടില്ല എന്നൊക്കെ പറയണം കേട്ടോ അവനോട്. ഞാൻ വീഡിയോ എടുക്കണ്ട അറിയണോ. അപ്പോൾ നമ്മൾ മിന്നൂസ് നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് കണ്ടൊരു ഇശാ ബാങ്കൊക്കെ കൊടുക്കാൻ നേരത്തെ കാട്ടിയതാണ് കേട്ടത്. മുട്ടയൊക്കെ പൊരിച്ചിട്ട്, ഒരു മുട്ട പൊരിച്ചിട്ട് അതിക്ക് എന്താ പറയുക, ഇങ്ങനെ എല്ലാ ഉപ്പേരിയും പിന്നെ മാങ്ങ നുറുക്കിങ്ങാണ്ട് ഉപ്പും മുളകൊക്കെ ഇട്ട് അങ്ങനെ മീൻ പൊരിച്ചതും വയത് കറി എല്ലാം, പിന്നെ മോര് പിന്നെ തൈരുണ്ടായിന് കേട്ടോ. അതൊക്കെ കടുക് പൊട്ടിച്ചിങ്ങാണ്ട് ഒരു കറിയൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് ഓള് ഇങ്ങനെ ഇത് പൊതിഞ്ഞെടുക്കണം. ഈ മുട്ടക്ക് കുറച്ച് വലുപ്പം കുറഞ്ഞിട്ടോ, പൊതിഞ്ഞെടുക്കണ പോലെയൊക്കെ ഇങ്ങനെ കാണിക്കണം. പക്ഷേ ഇത് ഒന്നെല്ലാം പാടെ മിക്സ് ചെയ്ത് തിന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. സംഭവം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാം പാടെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇവളിങ്ങനെയാണ് കേട്ടോ, ഓളെല്ലാം ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് കണ്ടാൽ എല്ലാം ഒക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ അവളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എല്ലാം. അപ്പോൾ എല്ലാം പാടെ കൂട്ടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. മുട്ട കുറച്ച് വലിപ്പം കുറഞ്ഞിട്ട് ഇതിങ്ങനെ പൊതിഞ്ഞെടുക്കാനുള്ള മുട്ടല്ലേ, നമ്മൾ പൊതിച്ചോറൊക്കെ കഴിക്കണ ഒരു ഫീൽ കേട്ടോ. പൊതിച്ചോറ് കുറേ സമയം പൊതിഞ്ഞ് വെച്ച് അതിൻ്റെ ടേസ്റ്റ് എല്ലായിടത്തേക്കും ഇറങ്ങും. പക്ഷേ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിന് എന്തായാലും. അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നത്തെ വീഡിയോ പിന്നെ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.